Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main അതുപോലെ university L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒന്ന്, കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? A Einstein, B Sir Isaac Newton, C Foucault, D Max Planck. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഐസക് ന്യൂട്ടൺ. കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. രണ്ട്, ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ചത്? A Heinrich Hertz, B Max Planck, C Newton, D Einstein. ഉത്തരം option A Heinrich Hertz. Photo electric പ്രഭാവം കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. മൂന്ന്, ഉദയസൂര്യൻ്റെയും അസ്തമ സൂര്യൻ്റെയും നിറം മഞ്ഞയോ ചുവപ്പോ ആയി നാം കാണുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? എ വിസരണം, B interference, C diffraction, D ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡിഫ്രാക്ഷൻ. ഉദയസൂര്യൻ്റെയും അസ്തമ സൂര്യൻ്റെയും നിറം മഞ്ഞയോ ചുവപ്പോ ആയി നാം കാണുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? ഡിഫ്രാക്ഷൻ. നാല്, ഒരു സമന്വിത പ്രകാശം ഗ്ലാസ് പ്രിസത്തിലൂടെ കടക്കുമ്പോൾ എ ചുവപ്പിന് കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്നു, ബി ചുവപ്പിന് വ്യതിയാനം കുറവാണ്, സി വയലറ്റിന് വ്യതിയാനം കുറവാണ്, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചുവപ്പിന് വ്യതിയാനം കുറവാണ്. ഒരു സമന്വിത പ്രകാശം ഗ്ലാസ് പ്രിസത്തിലൂടെ കടക്കുമ്പോൾ ചുവപ്പിന് വ്യതിയാനം കുറവാണ്. അഞ്ച്, ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചതാര്? A Einstein, B Edison, C Max Planck, D Newton. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ന്യൂട്ടൺ. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ന്യൂട്ടൺ ആണ്. ആറ്, വെടിയുണ്ട മുന്നോട്ട് പായുമ്പോൾ തോക്ക് പുറകോട്ട് ചലിക്കുന്നത് ഏതു ചലന നിയമത്തിന് ഉദാഹരണമാണ്? എ ഒന്നാം ചലന നിയമം, ബി രണ്ടാം ചലന നിയമം, സി മൂന്നാം ചലന നിയമം, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂന്നാം ചലന നിയമം. വെടിയുണ്ട മുന്നോട്ട് പായുമ്പോൾ തോക്ക് പുറകോട്ട് ചലിക്കുന്നത് ഏതു ചലന നിയമത്തിന് ഉദാഹരണമാണ്? മൂന്നാം ചലന നിയമം. ഏഴ്, പ്രവൃത്തി ഒരു ഡാഷ് അളവാണ്. എ അദിശം, ബി സദിശം, സി ന്യൂട്ടൺ, ഡി ഇതൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ എ അദിശം. പ്രവൃത്തി ഒരു അദിശ അളവാണ്.
എട്ട്, ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത്? A vacuum tube, B capacitor, C diode, D ട്രാൻസിസ്റ്ററുകൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ട്രാൻസിസ്റ്ററുകൾ. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത് ട്രാൻസിസ്റ്ററുകളാണ്.
ഒൻപത്. ഇലക്ട്രോണിന് സമാനമായ പിണ്ഡവും വലിപ്പവുമുള്ള പോസിറ്റീവ് ചാർജ് വാഹിയായ കണമാണ് A anti neutrino, B positron, C proton, D neutron. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പോസിട്രോൺ. ഇലക്ട്രോണിന് സമാനമായ പിണ്ഡവും വലുപ്പവുമുള്ള പോസിറ്റീവ് ചാർജ് വാഹിയായ കണമാണ് പോസിട്രോൺ. പത്ത്. ഹൈഡ്രജൻ ബോംബിൽ ഏത് പ്രവർത്തനമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? A nuclear fission, B nuclear fusion, C ഇവ രണ്ടും, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ന്യൂക്ലിയർ ഫ്യൂഷൻ. ഹൈഡ്രജൻ ബോംബിൽ ഏത് പ്രവർത്തനമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? Nuclear fusion. പതിനൊന്ന്. സൂര്യനിൽ ഊർജം ഉണ്ടാകുന്നത് ഡാഷ് പ്രക്രിയ മൂലമാണ്. A nuclear fission, B nuclear fusion, C ഇവ രണ്ടും, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യനിൽ ഊർജം ഉണ്ടാകുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രക്രിയ മൂലമാണ്. പന്ത്രണ്ട്. ഏത് ഗ്രഹത്തിലെ ദിനങ്ങളാണ് സോളോ എന്നറിയപ്പെടുന്നത്? എ വ്യാഴം, ബി ശനി, സി ബുധൻ, ഡി ചൊവ്വ. ഉത്തരം ഓപ്ഷൻ ഡി ചൊവ്വ. ഏത് ഗ്രഹത്തിലെ ദിനങ്ങളാണ് സോളോ എന്നറിയപ്പെടുന്നത്? ചൊവ്വ. പതിമൂന്ന്. നോബൽ അവാർഡ് ദാന ചടങ്ങിന് ഡിസംബർ പത്ത് തിരഞ്ഞെടുക്കാൻ കാരണം? എ ആൽഫ്രഡ് നോബലിൻ്റെ ജന്മദിനം, ബി നോബലിൻ്റെ ചരമദിനം, സി ഡൈനാമിറ്റ് കണ്ടുപിടിച്ച ദിനം, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി നോബലിൻ്റെ ചരമദിനം. നോബൽ അവാർഡ് ദാന ചടങ്ങിന് ഡിസംബർ പത്ത് തിരഞ്ഞെടുക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ്. പതിനാല്. ഏത് തരം ഗ്ലാസിനാണ് ഉയർന്ന താപത്തെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളത്? A pyroglass, B safety glass, C flint glass, D bottle glass. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൈറോഗ്ലാസ്. ഏത് തരം ഗ്ലാസിനാണ് ഉയർന്ന താപത്തെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളത്? പൈറോഗ്ലാസ്. പതിനഞ്ച്. വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾക്ക് ഭൂസ്ഥിര ഭ്രമണപഥം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്? A Galileo, B Arthur C Clarke, C William Herschel, D Edwin P Hubble. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആർതർ സി ക്ലാർക്ക്. വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾക്ക് ഭൂസ്ഥിര ഭ്രമണപഥം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആർതർ സി ക്ലാർക്ക്. പതിനാറ്. ഹൈഡ്രജൻ കഴിഞ്ഞാൽ സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? A helium, B oxygen, C magnesium, D nitrogen. Hydrogen കഴിഞ്ഞാൽ സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹീലിയം. പതിനേഴ്. ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമായ എക്കോ ഏത് രാജ്യക്കാരാണ് വിക്ഷേപിച്ചത്? A India, B U S A, C Japan, D ഇവയൊന്നുമല്ല.
ഉത്തരം option B U S A. ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമായ എക്കോ ഏത് രാജ്യക്കാരാണ് വിക്ഷേപിച്ചത്? U S A. പതിനെട്ട്, C V Raman Raman effect കണ്ടുപിടിച്ച വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. C V Raman Raman effect കണ്ടുപിടിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. പത്തൊൻപത്, സോൾഡർ ഏത് ലോഹങ്ങളുടെ സങ്കരമാണ്? A tin lead, B tin zinc, C zinc lead, D zinc copper. ഉത്തരം option A tin lead. Solder ഏത് ലോഹങ്ങളുടെ സങ്കരമാണ്? Tin lead. ഇരുപത്, തുല്യ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭൂപടത്തിലെ രേഖകൾ. എ ഐസോമെറുകൾ, ബി ഐസോബാറുകൾ, സി ഐസോഹൈറ്റുകൾ, ഡി ഐസോനീഫുകൾ. ഉത്തരം ഓപ്ഷൻ ബി ഐസോബാറുകൾ. തുല്യ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭൂപടത്തിലെ രേഖകളാണ് ഐസോബാറുകൾ. ഇരുപത്തിയൊന്ന്, സോളാർ റേഡിയേഷൻ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? A pyrometer, B photometer, C pyrheliometer, D thermoscope. ഉത്തരം ഓപ്ഷൻ സി ആണ്, പൈർഹീലിയോമീറ്റർ. സോളാർ റേഡിയേഷൻ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പൈർഹീലിയോമീറ്റർ. ഇരുപത്തി രണ്ട്, മഴത്തുള്ളികൾ ഗോളാകൃതിയിൽ ആയിരിക്കാനുള്ള കാരണം? എ ഭൂഗുരുത്വ ബലം, ബി പ്രതലബലം, സി കാന്തിക ബലം, ഡി സ്ഥിതികോർജം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രതലബലം. മഴത്തുള്ളികൾ ഗോളാകൃതിയിൽ ആയിരിക്കാനുള്ള കാരണമാണ് പ്രതലബലം. ഇരുപത്തിമൂന്ന്, ഒരു ബാരൽ എത്ര ലിറ്ററാണ്? എ നൂറ്, ബി ഇരുന്നൂറ്, സി ആയിരം, ഡി നൂറ്റി അമ്പത്തൊൻപത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നൂറ്റി അമ്പത്തി ഒൻപത്. ഒരു ബാരൽ നൂറ്റി അമ്പത്തൊൻപത് ലിറ്ററാണ്. ഇരുപത്തിനാല്, ഈവനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം? എ ശുക്രൻ, ബി ബുധൻ, സി ചൊവ്വ, ഡി യുറാനസ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ശുക്രൻ. ശുക്രനാണ് ഈവനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം. ഇരുപത്തഞ്ച്, ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്? എ പത്ത് ഡിഗ്രി, ബി ഇരുപത് ഡിഗ്രി, സി ഇരുപത്തിയഞ്ച് ഡിഗ്രി, ഡി പതിനഞ്ച് ഡിഗ്രി.
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പതിനഞ്ച് ഡിഗ്രി. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്? പതിനഞ്ച് ഡിഗ്രി.
ഇരുപത്തിയാറ്, ആറ്റോമിക് എനർജി കമ്മീഷൻ സ്ഥാപിതമായ വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആറ്റമിക് എനർജി കമ്മീഷൻ സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്.
ഇരുപത്തിയേഴ്. പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കളെ ഡാഷ് എന്ന് പറയുന്നു. എ സുതാര്യ വസ്തുക്കൾ, ബി അതാര്യ വസ്തുക്കൾ, സി അർദ്ധതാര്യ വസ്തുക്കൾ, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ സുതാര്യ വസ്തുക്കൾ. പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കളെ സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നു. ഇരുപത്തിയെട്ട്. ഐസോടോപ്പുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? A Frederick Soddy, B J J Thomson, C Chadwick, D Berzelius. ഉത്തരം ഓപ്ഷൻ എ ഫ്രെഡറിക് സോഗി. ഐസോടോപ്പുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഫ്രെഡറിക് സോഗി. ഇരുപത്തൊൻപത്. വാൽ നക്ഷത്രങ്ങളുടെ വാൽ കാണാൻ കഴിയുന്നത് എന്തു പ്രതിഭാസം മൂലമാണ്? A reflection, B refraction, C Tyndall effect, D Doppler effect. ഉത്തരം ഓപ്ഷൻ സി ടിൻഡൽ ഇഫക്റ്റ്. വാൽ നക്ഷത്രങ്ങളുടെ വാൽ കാണാൻ കഴിയുന്നത് എന്ത് പ്രതിഭാസം മൂലമാണ്? Tyndall effect. മുപ്പത്. ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കണ്ടുപിടിച്ചതാര്? A Chester Carlson, B Benjamin Franklin, C Hertz, D Leeuwenhoek. ഉത്തരം option A Chester Carlson. Photostat machine കണ്ടുപിടിച്ചത് ചെസ്റ്റർ കാൾട്ടൺ ആണ്. മുപ്പത്തിയൊന്ന്. നീല ഗ്ലാസ്സിലൂടെ ഒരു ചുവന്ന വസ്തുവിനെ നോക്കിയാൽ ഏത് നിറത്തിൽ കാണപ്പെടും? എ പച്ച, B violet, C purple, D കറുപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി കറുപ്പ്. നീല ഗ്ലാസ്സിലൂടെ ഒരു ചുവന്ന വസ്തുവിനെ നോക്കിയാൽ ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ്. മുപ്പത്തിരണ്ട്. ഫ്യൂസ് കമ്പിക്കുള്ള പ്രത്യേകത എന്താണ്? എ താഴ്ന്ന രോധം, താഴ്ന്ന ഉരുകൽ നില. ബി ഉയർന്ന രോധം, താഴ്ന്ന ഉരുകൽ നില. സി ഉയർന്ന രോധം, ഉയർന്ന ഉരുകൽ നില. ഡി താഴ്ന്ന രോധം, ഉയർന്ന ഉരുകൽ നില. ഉത്തരം ഓപ്ഷൻ എ താഴ്ന്ന രോധവും താഴ്ന്ന ഉരുകൽ നില. ഫ്യൂസ് കമ്പിക്കുള്ള പ്രത്യേകതയാണ് താഴ്ന്ന രോധം, താഴ്ന്ന ഉരുകൽ നില. മുപ്പത്തിമൂന്ന്. വൈദ്യുത കാന്തിക പ്രഭാവം കണ്ടുപിടിച്ചത് ആര്? A Thomas Alva Edison, B Albert Einstein, C Michael Faraday, D Henri Becquerel. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൈക്കൽ ഫാരഡേ. വൈദ്യുത കാന്തിക പ്രഭാവം കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ ആണ്. മുപ്പത്തിനാല്. ദ്രാവകത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം? എ ശൂന്യത, ബി പ്രതലബലം, സി കേശികത്വം, ഡി അഡ്ഹിഷൻ. ഉത്തരം ഓപ്ഷൻ ബി പ്രതലബലം. ദ്രാവകത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണമാണ് പ്രതലബലം.
മുപ്പത്തിയഞ്ച്. ഫിഷ് പ്ലേറ്റുകൾ സാധാരണയായി എവിടെയാണ് ഉപയോഗിക്കുന്നത്? എ മത്സ്യബന്ധന കപ്പലുകളിൽ, ബി വിമാനങ്ങളിൽ, സി റെയിൽവേ ട്രാക്കുകളിൽ, ഡി റോക്കറ്റിൽ. ഉത്തരം ഓപ്ഷൻ സി ആണ്, റെയിൽവേ ട്രാക്കുകളിൽ. ഫിഷ് പ്ലേറ്റുകൾ സാധാരണയായി ഉപയോഗിക്കുന്നത് റെയിൽവേ ട്രാക്കുകളിലാണ്.
മുപ്പത്തിയാറ്. വൈദ്യുത ചാർജിനെ സ്ഥിരമായി സൂക്ഷിച്ചു വയ്ക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ്? എ മിന്നൽ രക്ഷാകവചം, B photocopier, C condenser, D electroscope.
ഉത്തരം ഓപ്ഷൻ സി ആണ്, കണ്ടൻസർ. വൈദ്യുത ചാർജിനെ സ്ഥിരമായി സൂക്ഷിച്ചു വയ്ക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ് കണ്ടൻസർ. മുപ്പത്തിയേഴ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്നത്? A graphite, B carbon dioxide, C uranium, D thorium. ഉത്തരം ഓപ്ഷൻ എ ഗ്രാഫൈറ്റ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്നത് ഗ്രാഫൈറ്റ് ആണ്. മുപ്പത്തെട്ട്. നിയോൺ സൈൻ ട്യൂബുകൾ ഉപയോഗിക്കുന്നത്? എ പരസ്യ ബോർഡുകൾക്ക്, ബി സെർച്ച് ലൈറ്റുകൾക്ക്, സി വഴിവിളക്കുകൾക്ക്, ഡി സാധാരണ വീട്ടുപയോഗത്തിന്. ഉത്തരം ഓപ്ഷൻ എ ആണ്, പരസ്യ ബോർഡുകൾക്ക്. നിയോൺ സൈൻ ട്യൂബുകൾ ഉപയോഗിക്കുന്നത് പരസ്യ ബോർഡുകൾക്കാണ്. മുപ്പത്തി ഒൻപത്. കാന്തിക ഫ്ലക്സിൻ്റെ ഏകകം? A newtons, B tesla, C weber, D joule. ഉത്തരം ഓപ്ഷൻ സി വെബർ. കാന്തിക ഫ്ലക്സിൻ്റെ ഏകകമാണ് വെബർ. നാൽപ്പത്. സോളാർ റേഡിയേഷൻ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? A pyrometer, B photometer, C pyrheliometer, D thermoscope. ഉത്തരം option C pyrheliometer. Solar radiation അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് pyrheliometer. Okay, thank you friends.